ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ആതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണാൻ പോയൊരു വീഡിയോ ആണ്. ആതിരപ്പള്ളി വെള്ളച്ചാട്ടം മാത്രമല്ല, നമ്മൾ malakkapara പോയി. മലക്കപ്പാറയിൽ നിന്ന് വാൽപ്പാറ നമ്മൾ പോയില്ല. പക്ഷെ നമ്മൾ വാൽപ്പാറയും കൂടെ പോവുകയാണെങ്കിൽ നമ്മൾക്ക് പോകുന്ന സമയത്ത് നമ്മൾക്ക് കാര്യമായിട്ട് ഒന്നും വലിയ പ്രകൃതി കാണാം, അല്ലെങ്കിൽ നമ്മൾക്ക് ഫോറസ്റ്റിൻ്റെ ഉള്ളിലൂടെ ഉള്ളൊരു യാത്ര, അതുമാത്രമാണ് നമ്മൾക്ക് മെയിനായിട്ട് നമുക്ക് കാണാൻ സാധിക്കുക. പക്ഷേ നമ്മൾക്ക് തിരിച്ചു വരുമ്പോൾ ഉള്ള അനുഭവം വേറെ തന്നെയാണ്, അതൊരു വേറെ ലെവലാണ്. അതോ നമ്മൾക്ക് കാറെടുത്ത് പോകുന്ന സമയത്ത് റിസ്ക്കാണ്, ബസ്സിലും റിസ്ക് തന്നെ തന്നെയാണ്. കാരണം ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയി പറയാം. ഈ ആതിരപ്പള്ളി നമ്മൾ പോകുന്നത് ഒന്നിൽ കൂടുതൽ പ്രാവശ്യം നമ്മൾ പോയവരാണ്. ഭൂരിഭാഗം അവിടെ വന്ന ആൾക്കാരിൽ നല്ല ശതമാനം ആൾക്കാർ, പിന്നെ പുറമേ നിന്ന് വരുന്ന ആൾക്കാർ മാത്രമാണ് ഫസ്റ്റ് ടൈമിൽ വരുന്ന ആൾക്കാർ. എങ്കിലും നമ്മളവിടെ പോയി ആതിരപ്പള്ളി പോകുന്ന സമയത്ത് കുറേ പ്രത്യേകതകളുണ്ട്. നമ്മൾ പോകുന്ന സമയത്ത് എല്ലാ കാലാവസ്ഥയിലും വ്യത്യാസമുള്ള സമയത്താണ് നമ്മൾ പോകുന്നത്. നമ്മൾ ഒരേ സെയിം ടൈമിൽ ഒരേ മഴക്കാലത്ത് അല്ലെങ്കിൽ നല്ല വെള്ളമുള്ള സമയത്ത് അങ്ങനെ ആയിരിക്കില്ല. നമ്മൾ പോകുമ്പോൾ ഏറ്റക്കുറച്ചിലുണ്ടാവും. ചില സമയത്ത് നല്ല മഴക്കാലത്ത് വെള്ളം വന്ന് നല്ലതായിട്ട് പോകുന്നത് കാണാൻ പറ്റും. ചില സമയത്ത് എല്ലാം മഴയൊന്നും ഇല്ലാതെ ചെറിയ തോതിൽ വെള്ളം പോകുന്നത് ചെറിയ വെള്ളച്ചാട്ടം മാത്രമായിട്ട് കാണാം. അപ്പോൾ നമ്മൾ ഓരോ തവണ പോകുമ്പോഴും നമുക്ക് ആ മാറ്റം അത് നമുക്ക് ഫീൽ ചെയ്യാം. അതുപോലെ തന്നെ ആൾക്കാരെന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെയാണ് ഒരുപടി ആൾക്കാരാണ് ഈ സ്ഥലങ്ങളിലേക്ക് വരുന്നത്. അതിന് വേറെ കാരണങ്ങൾ അതും ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ പറയാം. അപ്പോൾ നമ്മൾ malakkapara പോകുന്നതിന് അപ്പുറത്തേക്ക് പോകാം, വാൽപ്പാറ വരെ പോയാലേ നമുക്ക് മൃഗങ്ങളെ കൂടുതൽ കാണാമായിരുന്നു. ഈ ആതിരപ്പള്ളി കഴിഞ്ഞ് പിന്നെ പോകുന്ന സമയത്ത് പിന്നെ പോകുന്ന സ്ഥലങ്ങളെല്ലാം എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് thomboormozhiയെല്ലാം കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് പോകുന്ന സമയത്ത് മുഴുവനും ചെറിയ റോഡാണ്. അതിൽ നല്ല ബ്ലോക്കായിരിക്കും. ഒരു ബസ്സിന് പോകാൻ തന്നെ ശരിക്കും പോകാൻ പറ്റാത്ത ഒരിടത്തെ കൂടെയാണ് രണ്ട് ബസ്സുകളൊക്കെ പാസ് ചെയ്ത് പോകുന്നു പറഞ്ഞാൽ റിസ്ക്കാണ്. ഈ റിസ്ക് പിടിച്ച വഴിയിലൂടെ നമ്മളിങ്ങനെ travel ചെയ്ത് നമ്മൾ പോകുന്ന സമയത്ത് തന്നെ തിരിച്ച് നമ്മൾക്ക് എതിർവശത്തുനിന്ന് ഒരു ബസ് അത് ഇങ്ങോട്ട് പാസ് ചെയ്ത് പോകുന്നു. പോകണമെങ്കിൽ നമ്മൾക്ക് റോഡില്ല, റോഡിൽ സ്പേസ് ഇല്ല നമ്മൾക്ക് ഒരു ക്രോസ് ചെയ്ത് പോകാൻ. അപ്പം നമ്മൾ എത്രത്തോളം ടൈം എടുത്ത് എത്രയോ സാഹസപ്പെട്ട് നമ്മുടെ ആ ഒരു റിസ്കിലെ കൂടെയാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ഇത്രയും റിസ്ക് എടുത്ത് നമ്മൾ എന്തിനാണ് പോകുന്നതെന്ന് വെച്ചാൽ, കാരണം പോകുമ്പോൾ പകലായത് കൊണ്ട് നമ്മൾക്ക് കാര്യമായിട്ട് മൃഗങ്ങളൊന്നും കാണാൻ സാധിക്കില്ല. തിരിച്ചു വരുമ്പോൾ നമ്മൾ കുറച്ച് വൈകിട്ടാണ് വരുന്നത്. അപ്പോൾ അവിടുന്ന് കർണാടക തമിഴ്നാടിൻ്റെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് അവർ 6 മണി വരെ അവരുടെ ടൈം. പക്ഷേ മിക്കവാറും പോയ വണ്ടികളെല്ലാം തിരിച്ചു വരുന്നത് ചില സമയത്ത് 7 മണിയെല്ലാം കഴിയും. അപ്പോൾ നമ്മൾ ആ ഇരുട്ടിലാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ചെക്ക് പോസ്റ്റും കൂടി കടന്നു വരുന്നത് നമ്മൾ ഒരുപടി സമയം പിന്നെയും ഫോറസ്റ്റിലൂടെ വരാനുണ്ട് തിരിച്ചു വരുമ്പോൾ. അതായത് നമ്മൾ thomboormozhi എത്തുന്ന സമയം വരെ നമുക്ക് ഈ വഴിയിൽ, അതുപോലെ ആതിരപ്പള്ളി വരെ നമുക്ക് വരുന്ന സമയത്ത് വഴിയിൽ നമുക്ക് ഈ ആനയും അതെല്ലാം കാണാൻ പറ്റും. അപ്പോൾ എല്ലാ ആൾക്കാരും നമ്മൾ ഈ ഇത് പോകുന്നതിന് മെയിൻ ഉദ്ദേശം തിരിച്ചു വരുന്ന സമയത്ത് നമുക്ക് മൃഗങ്ങളെ തൊട്ടടുത്ത് കാണാന്നില്ലേ ഒരു വല്ലാതെ ഒരു അനുഭവമാണെന്നുള്ള ധാരണയിലാണ് പോകുന്നത്. പക്ഷേ അതിനേക്കാളും പറയാനുള്ളത് ഒരുപാട് റിസ്ക്കാണിത്. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മുടെ ഒരു അനുഭവം പറയട്ടെ. നമ്മൾ പോകുന്ന സമയത്ത് ഒരു അമ്മയും കുഞ്ഞും ഒരു ആനയും അതിൻ്റെ കൊച്ചിന് അത് പ്രൊട്ടക്ട് ചെയ്തിട്ട് ഇങ്ങനെ റോഡിൻ്റെ അടുത്ത് നിൽക്കുന്നത് ഏകദേശം ഒരു 5 മീറ്റർ മാത്രം. അതൊന്ന് ശരിക്കും വന്നു കഴിഞ്ഞാൽ നമ്മളെ വണ്ടിയെ അടിച്ച് തെറിപ്പിക്കാൻ പറ്റും. ഒന്നും ഉണ്ടാകില്ല. നമ്മൾ ഒരു സൈഡിൽ കൊക്കയാണ്, പുറകിലാണ് നമ്മളാണ് അവരുടെ സംരക്ഷണത്തിൽ പോലെ കുറേ കാറുകൾ നമ്മളെ ഈ വണ്ടിയുടെ പുറകിൽ ഇങ്ങനെ വരുന്ന കാണാം മാലയായിട്ട്. നമുക്ക് റിവേഴ്സ് എടുത്ത് പോകാൻ വഴിയില്ല, മുന്നോട്ടെടുത്ത് പോകാൻ ആനയുണ്ട്. അതുകൊണ്ടത് കാണാനൊരു നമുക്ക് അത്ര അടുത്തേ കൂടെ കാണുമ്പോൾ ഒരു കാഴ്ചയാണ്. പക്ഷേ എങ്കിലും നമ്മൾക്ക് ഒറ്റപ്പടി റിസ്ക് ഉണ്ട്. അത് അതിൻ്റെ കൊച്ചുണ്ടായതുകൊണ്ട് കൊച്ചിനെ പ്രൊട്ടക്ട് ചെയ്ത് നിൽക്കുന്നതായതുകൊണ്ട് അതൊന്നും ചെയ്തില്ല. അതുകൂടാതെ ഒരു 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 കുറേ ആന കൂട്ടങ്ങൾ ഇങ്ങനെ പോവുകയായിരുന്നു റോഡ് ക്രോസ് ചെയ്ത് പോകുന്നത്. ഇതൊക്കെ അപൂർവങ്ങൾ കാണാൻ പറ്റുന്ന, എല്ലാവർക്കും കാണാൻ പറ്റുന്ന ഒരു സാഹചര്യമൊന്നും ഉണ്ടാകത്തില്ല. കാരണം വെച്ചാൽ ചില ബസ്സുകൾക്കും ചില വാഹനങ്ങൾക്ക് പോകുന്നവർക്കേ കാണാൻ പറ്റൂ. പക്ഷേ പോകുന്നവരുടെ എല്ലാവരുടെയും ധാരണ ഇത് കാണാൻ പറ്റുന്നില്ല ധാരണയിലാണ് പോകുന്നത്. അതും ശരിക്കും പറഞ്ഞാൽ ഒരു ശരിയായ ധാരണയല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് ശേഷം തിരിച്ചു വന്ന് വഴിയിൽ വെച്ച് നമ്മൾ കണ്ട ആൾക്കാർ പറയുമ്പോൾ അവർ കണ്ടില്ല. നമുക്ക് ശേഷം കുറച്ച് കുറേ വൈകി വരുമ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ കയറി ഹോട്ടലിൽ അവിടെ എത്തി കയറുമ്പോൾ നമ്മളിങ്ങനെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ കാണുമ്പോൾ സംസാരിക്കുമ്പോൾ അവരോട് പറയുമ്പോൾ അവരിത് കണ്ടതേ ഇല്ല. അപ്പോൾ അതിലെന്തിരിക്കുന്നത്? അപ്പോൾ നമ്മൾ ഈ റിസ്കിലൂടെ പോയി നമ്മുടെ മുമ്പിൽ വെച്ച് നമ്മുടെ വണ്ടിയെ ആക്രമിക്കുകയൊക്കെ ചെയ്ത്, അതുകൂടാതെ അവിടെ ഒരു വാൻ കേടായിട്ട് അവിടെ വെച്ച് അവർ അതിൻ്റെ ടയർ പഞ്ചറായിട്ട് വെച്ച് പിറ്റേ ദിവസം എടുത്ത് ശരിയാക്കാൻ പോകുമ്പോഴേക്ക് അതിനെ അടിച്ച് തകർത്തിരിക്കുകയാണെന്നാണ് അതും അറിയാൻ സാധിച്ചത്. അതുമാത്രമല്ല, ഇന്നത്തെ ഒരു ദിവസം ഇതിലൂടെ പാസ് ചെയ്ത് ഈ ചെക്ക് പോസ്റ്റ് കടന്ന് പാസ് ചെയ്ത് പോയ വണ്ടികളുടെ എണ്ണം, അതായത് ടൂറിസ്റ്റ് ബസ്സുകളുടെ എണ്ണം മാത്രം 1100 ബസ്സുകൾ പാസ് ചെയ്തെന്നാണ് അവിടുത്തെ ചെക്ക് പോസ്റ്റിലത്തെ കണക്ക്. അതുകൂടാതെ പോയ മറ്റുള്ള വാഹനങ്ങൾ, കാറുകളും വാനുകളിലായിട്ടുള്ള മറ്റുള്ള വാഹനങ്ങൾ വേറെയാണ്. അപ്പോൾ ഇവിടുത്തെ ജനങ്ങൾ എത്രത്തോളം ജനങ്ങൾ എത്തിയെന്നുള്ള കാര്യം നിങ്ങളൊന്ന് ഊഹിച്ചു നോക്കൂ. അപ്പോൾ അത്രക്കും തിരക്കുള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ഇനിയും ഇതുപോലുള്ള സ്ഥലങ്ങൾ പോകുമ്പോൾ ഒന്നും കൂടെ ആലോചിക്കാനുണ്ട്. നമ്മൾ രണ്ട് പ്രാവശ്യം ആലോചിച്ചതിന് ശേഷം പോകേണ്ട സ്ഥലങ്ങളാണ്. Athirapally വലിയ കുഴപ്പമില്ല, Athirapally പോകാം. അതുപോലെ thomboormozhiയും കുഴപ്പമില്ല. thomboormozhi എന്ന് പറഞ്ഞാൽ ഹാങ്ങിങ് ബ്രിഡ്ജില്ലതാണ്. അവിടെ പോകുമ്പോഴും അത്ര വലിയൊരു പ്രശ്നമില്ല, കാണാൻ നമുക്കതൊരു നല്ലൊരു ഇതാണ്, വെള്ളം ഒഴുകി പോകുന്നതെല്ലാം. പക്ഷേ നമുക്കവിടെ പോയി കുളിക്കാനോ അങ്ങനെയുള്ള സാഹചര്യങ്ങളൊന്നുമില്ല. thomboormozhi നമ്മൾ കണ്ടു കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് പോകുന്ന സമയത്ത് ഈ ഹാങ്ങിങ് ബ്രിഡ്ജും അതിലൂടെ എല്ലാം പോയി നമ്മൾ കണ്ടു കഴിഞ്ഞ് അതിനുശേഷം നമ്മൾ പോകുന്നത് malakkapara. മലക്കപ്പാറയ്ക്ക് നമ്മൾക്ക് പോകുമ്പോൾ ഏകദേശം 60ഓളം കിലോമീറ്റർ നമ്മൾ ഫോറസ്റ്റിൻ്റെ ഉള്ളിലൂടെ പോകുന്നുണ്ട്. ഈ 60ഓളം കിലോമീറ്റർ നമ്മൾ ഫോറസ്റ്റിൻ്റെ ഉള്ളിലൂടെ പോകുന്ന സമയത്ത് തന്നെ ആ വഴികളെല്ലാം ചെറിയ വഴികളാണ്. അതായത് റോഡ് വലിയ കുഴപ്പമില്ല, പക്ഷേ ചെറിയ റോഡാണ്. ഒരു ബസ്സിന് കഷ്ടിച്ച് പോകാം. വേറൊരു വണ്ടിക്ക് സൈഡ് കൊടുക്കുമ്പോൾ കുറച്ച് പ്രയാസമാണ്. കാരണം അതിനപ്പുറം സ്ഥലങ്ങൾ കുറവാണ്, പിന്നെ ഉള്ളത് കൊക്കയാണ് അധിക സ്ഥലത്തും. അതുപോലെ ഒരു തിരിവെടുക്കാന്ന് പറഞ്ഞാൽ ആ തിരിവിൽ ഒരു വണ്ടി തിരിച്ചെടുക്കുന്ന സമയത്ത് വണ്ടി പോകുന്ന മുഴുവനും റോഡിന് പുറത്തേക്കാണ്. അതിൻ്റെ ഫ്രണ്ട് വശം റോഡിലെ പോയാൽ ബാക്ക് വശം പോകുന്ന റോഡിൻ്റെ പുറത്തേക്കാണ്. നമ്മൾ തിരിച്ചു വരുമ്പോൾ നമ്മുടെ ബസ്സിന് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ആൾക്കാരെല്ലാം ഇറക്കി രണ്ടാമത് ബസ് പുറകിലേക്ക് എടുത്ത് കുറേ സാഹസപ്പെട്ടാണ് വണ്ടി രണ്ടാമത് കയറ്റി വന്നത്. അതുപോലെ നമ്മൾ പോകുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. കാരണം നമ്മളിപ്പോൾ മലക്കപ്പാറത്തേക്ക് പോകുമ്പോൾ നമുക്കൊന്നും കാണാനില്ല.
പക്ഷേ നമുക്ക് തിരിച്ചു വരുന്ന സമയത്ത് കാണാനുള്ള പലതും കാണാനുണ്ടെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ പോകുന്നത്. അതുപോലെ തന്നെ വാൽപ്പാറയിൽ പോയി തിരിച്ചു വരുമ്പോൾ നമുക്ക് മലക്കപ്പാറ എത്തുന്നത് വരെ കുറേ നമുക്ക് മൃഗങ്ങളെ കാണാൻ പറ്റും എന്നുള്ള പ്രതീക്ഷയിലാണ് എല്ലാവരും പോകുന്നത്. പക്ഷേ നമ്മൾ പോകുന്ന സമയത്ത് വാൽപ്പാറയിലേക്ക് പോകാൻ സാധിച്ചില്ല. കാരണം ഈ തിരക്ക് കാരണം നമുക്ക് മലക്കപ്പാറയിൽ നിന്ന് നമ്മൾ തിരിച്ച് വരേണ്ടി വന്നു. ജസ്റ്റ് മലക്കപ്പാറ വരെ പോയി നമ്മൾ അവിടെ എത്തിയിട്ട് നമുക്ക് ആ ഡാം പരിസരത്തൊക്കെ ഒന്ന് പോയി, അവിടെ ചെക്ക് ഡാമുണ്ട്, ആ ഡാമിൽ പോയി ഡാമിൻ്റെ മുകളിൽ പോയി നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് തിരിച്ചു വന്നു. അത്രയേ ഉള്ളൂ. പോയി അവിടെ നിന്ന് തിരിച്ചു വന്നു. ഇത്രയും 60 കിലോമീറ്ററോളം യാത്ര ചെയ്യുന്നതിൻ്റെ ഏക ഉദ്ദേശം അത്ര മാത്രമേ ഉള്ളൂ. പക്ഷേ അതിനേക്കാളും നല്ലതാണ് രാത്രി വരുന്ന സമയത്ത് കുറേ മൃഗങ്ങളെ കാണാമെന്നുള്ളൊരു പബ്ലിസിറ്റി പൊതുവേ ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ആ രാത്രി എല്ലാവരും ഉപയോഗിക്കുന്നതും അവിടെ പോകുന്നതും. തിരിച്ചു വരുന്ന സമയത്ത് നമ്മുടെ മുമ്പിൽ കുറേ ആനകൾ പെട്ടു, നിറയെ ആനകൾ കിട്ടു. ആനയും പിന്നെ അതിൻ്റെ കൊച്ചിനെയും കൊണ്ട് നിൽക്കുന്നതെല്ലാം നമ്മൾ കണ്ടു. പക്ഷേ അപകടമാണ്, ഒരുപാട് അപകടങ്ങളുണ്ട്. എങ്കിലും എല്ലാ ആൾക്കാരും അടിച്ചു കയറി പോകുന്നത് ഇത് നേരിട്ട് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ഒരു യാത്രയിൽ നമ്മൾക്കുണ്ടായ ഒരു കുറേ നല്ല അനുഭവങ്ങൾ നമ്മൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഈ വീഡിയോ പ്രത്യേകിച്ച് എടുത്തിരുന്നത്. അല്ലെങ്കിലും ആതിരപ്പള്ളിയുടെ ഒരുപടി വീഡിയോസ് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇത് നിങ്ങൾക്ക് നമ്മൾ ലൈവായിട്ട് നമ്മുടെ മുമ്പിൽ കണ്ട കുറച്ച് സത്യങ്ങളാണ് നമ്മളിതിൽ പറഞ്ഞിരിക്കുന്നത്. പിന്നെ നമുക്ക് ഇവിടത്തേക്ക് പോകാൻ വേണ്ടി വളരെ ചെറിയ ചിലവിൽ നമുക്ക് ഇവിടത്തേക്ക് പോകാൻ പറ്റും. അതായത് മലക്കപ്പാറ വരെയുള്ള പോകുന്ന ബസ്സുകൾ നമ്മളെ KSRTCയുടെ വക ബസ്സുകളുണ്ട്. അത് നമുക്ക് പിന്നെ തൃശ്ശൂരിൽ നിന്ന് അതുപോലെ ചാലക്കുടിയിൽ നിന്നാണ് ഈ ബസ് പുറപ്പെടുന്നത്. ചാലക്കുടിയിൽ നിന്നാണ് നമുക്ക് എത്താൻ നിയറസ്റ്റ് നമുക്ക് ചാലക്കുടിയാണ്. ചാലക്കുടിയിൽ നിന്ന് നമുക്ക് സ്റ്റേഷനിൽ നിന്ന് നമ്മൾ പുറപ്പെട്ട ബസ് സ്റ്റേഷനിൽ നിന്ന് പുറപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ആതിരപ്പള്ളി പോകാം, അതുപോലെ thomboormozhi പോകാം, അതുപോലെ മലക്കപ്പാറ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളെല്ലാം നമുക്ക് പോകാം. അവിടുന്ന് വാൽപ്പാറക്ക് പോകാം. വാൽപ്പാറക്ക് പോകണമെങ്കിൽ അത് നമുക്ക് വേറൊരു ബസ് പിടിച്ച് നമ്മൾ പോകണം. അതുപോലെ തന്നെ നമുക്ക് അവിടെ പോയിട്ട് സ്റ്റേ ചെയ്യാനും നമുക്ക് പറ്റും. നമുക്ക് അവിടെയൊക്കെ സാധാരണ ഹോം സ്റ്റേ പോലുള്ള സൗകര്യങ്ങളുണ്ട്. വലിയ ചാർജ് ഇല്ലാതെ തന്നെ നമുക്ക് പോകാം. കഴിവതും നമ്മൾ പോകുന്നുണ്ടെങ്കിൽ നല്ല റഷുള്ള ടൈമിൽ, നല്ല തിരക്കുള്ള ഹോളിഡേയ്സ് ടൈമിൽ നമ്മൾ പോകാതിരിക്കുന്നതായിരിക്കും നല്ലതെന്ന് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നല്ല തിരക്കായിരിക്കും റോഡിൽ. നമ്മൾ ഒരുപാട് സമയം നമ്മൾ ബ്ലോക്കിൽ പെട്ട് നമ്മൾ വെറുതെ സമയം കളയും. അപ്പോൾ നമ്മുടെ ടൂറിൻ്റെ മൂഡ് വേറൊരു ലെവലിലേക്ക് മാറും. അതുകൊണ്ട് ഫ്രണ്ട്സ് എവിടെയാണ് പോകുന്നത് എന്ന് നമ്മൾ നേരത്തെ ഉദ്ദേശിച്ച ആ സ്ഥലത്തിനെ കുറിച്ചൊരു വ്യക്തമായ ഒരു ധാരണയാക്കി പോകുമ്പോൾ നമ്മൾക്ക് ഇതിലൊക്കെ കുറേ മെച്ചങ്ങളുണ്ട്. അതായത് നല്ല ഫുഡ് കഴിക്കേണ്ട സ്ഥലങ്ങൾ, കാര്യങ്ങളെല്ലാം നമ്മൾ നേരത്തെ കണ്ടെത്തി പോകുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അതായത് നമുക്കെന്ന് പറഞ്ഞാൽ ഈ സ്ഥലങ്ങളിൽ പോകുമ്പോൾ ആതിരപ്പള്ളി കഴിഞ്ഞ് നമുക്ക് പിന്നെ ഭക്ഷണം കഴിക്കാൻ മലക്കപ്പാറ എത്തുന്നവരെ വളരെ പ്രയാസമാണ്. അപ്പോൾ നമ്മുടെ ട്രാവലിങ്ങിൽ ഭക്ഷണം കരുതിയിട്ട് പോകേണ്ടി വരും. അല്ലെങ്കിൽ നമ്മൾ ആ ട്രാവൽ അവിടെ നിന്ന് ചെയ്യുന്നതിന് മുമ്പേ ആതിരപ്പള്ളിയുടെ പരിസരത്ത് നിന്ന് ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോകേണ്ടി വരും. നമ്മൾ പോകുന്ന ടൈം മിക്കവാറും ലഞ്ച് ബ്രേക്കിൻ്റെ ടൈമായിരിക്കും നമ്മൾ ഈ സ്ഥലം പാസ് ചെയ്ത് പോവുക. ആ സമയത്ത് നമുക്ക് ഭക്ഷണം ഇല്ലാതിരിക്കും. പിന്നെ നമ്മൾ 4 മണിയെല്ലാം ആയിട്ടായിരിക്കും ചിലപ്പോൾ ഭക്ഷണം കഴിക്കുക. അതുകൊണ്ട് ഫ്രണ്ട്സ്, ഇതും കൂടെ നമ്മളൊന്ന് ശ്രദ്ധിക്കുക, ഭക്ഷണത്തിൻ്റെ കാര്യവും അതുപോലെ ഈ തിരക്കുള്ള സമയങ്ങളിൽ അവോയ്ഡ് ചെയ്യാൻ നോക്കുക. അപ്പോൾ ഒരു നല്ല ടൂറ് ആസ്വദിച്ച് പോകണമെങ്കിൽ ഇത്രയും കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരുന്നാൽ നമ്മൾക്ക് നല്ലതായിരിക്കും. അതുപോലെ നമ്മൾക്ക് ചാലക്കുടിയിൽ നിന്ന് പോകുന്ന സമയത്ത് വളരെ ചെറിയ ചുരുക്കം ചെറിയ ചിലവിൽ നമുക്ക് പോകാൻ പറ്റും. ഗവൺമെൻറ്റിൻ്റെ KSRTCയുടെ സർവീസ് അവൈലബിൾ ആണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.